ഹലോ, നമസ്കാരം. Secret agent Sai. ഇതിപ്പോൾ പുള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കലല്ല കേട്ടോ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്ന വിഷയത്തിൽ പുള്ളിയെ ഒരു എക്സാമ്പിളായിട്ട് വെക്കുന്നു എന്ന് മാത്രം. അതായത് പുള്ളി ബിഗ് ബോസിലൊക്കെ പോയി വന്നതിന് ശേഷം പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിയുടെ ചാനലിൽ തന്നെ പുതിയ വീഡിയോസായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ താഴെയൊക്കെ പുള്ളി ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണോ സംസാരിക്കുന്നത് ആ ടോപ്പിക്കുമായിട്ടൊരു ബന്ധമില്ലാത്ത തരത്തിലുള്ള കോമൻസാണ് വരുന്നത്. ലൈക്ക് ചീത്തവിളികളുണ്ട്, പരിഹാസങ്ങളുണ്ട്, ഭൂരിഭാഗവും അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈവൻ ഒരു ഞാൻ പ്യാറു എന്ന് പറയുന്നൊരു പെൺകൊച്ചിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചെയ്ത വീഡിയോൻ്റെ താഴെ പോലും അത്തരത്തിലുള്ള നെഗറ്റീവ്, ലൈക്ക് അതുമായി ബന്ധപ്പെടാത്ത പുള്ളിയോടുള്ളൊരു ഹേറ്റോട് കൂടിയിട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് അതിൻ്റെ താഴെ കാണാൻ സാധിച്ചത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിലൊക്കെ പോയി വന്നതിന് ശേഷം ആദ്യത്തെ ഒരു ഒരാഴ്ചയൊക്കെ ആൾക്കാർ നെഗറ്റീവ് അടിക്കുകയായിരിക്കും, ചീത്ത വിളിക്കാനായിട്ടൊക്കെ കയറി പോവുകയായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി അത് റെഡിയായിട്ട് നോർമൽ ആയിക്കോളും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ കുറേ ആളുകളൊക്കെ പുള്ളിയുടെ വീഡിയോസ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു വീഡിയോ ഇടും, ആൾക്കാർ ചാടി കയറി അങ്ങോട്ട് ചെല്ലും, വീഡിയോ പോസ്റ്റ് ചെയ്യും, അതിൻ്റെ താഴെ പോയിട്ട് ചീത്ത വിളിക്കും, പരിഹസിക്കും. അടുത്ത ഒരു വീഡിയോ പുള്ളി ഇടും, എഗെയിൻ സെയിം തിങ് ഹാപ്പനിങ്, ചാടിക്കയറി ചെല്ലും, വീഡിയോ പോസ്റ്റ് ചെയ്യും, ചീത്ത വിളിക്കും. ആക്ച്വലി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്തത്. ഓക്കെ, പുള്ളിയോടുള്ളൊരു ദേഷ്യം അല്ലെങ്കിൽ പുള്ളിയെ പരിഹസിക്കുന്ന സമയത്ത് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതിനു വേണ്ടിയിട്ട് പോകുന്നതായിരിക്കാം. ബട്ട് അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള്, അതായത് അയാളത് അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല, അല്ലെങ്കിൽ അത് ഗവനിക്കാതെ അടുത്തടുത്തടുത്തടുത്തടുത്ത വീഡിയോസ് പുള്ളി ഇട്ടിട്ടിട്ടിട്ടിട്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്ത് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? പുള്ളി ഈ കമൻറ്റുകളൊന്നും കണ്ടിട്ട് പുള്ളി ബാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് പുള്ളി ഇതിന് റിപ്ലൈ പോയിട്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ പുള്ളി വീഡിയോ എടുത്ത സമയത്ത് പുള്ളിക്കൊരു സൈഡിൽ കൂടെ ലാഭം ഉണ്ടാവുന്നുണ്ട്, പൈസ പുള്ളിക്ക് കിട്ടുന്നുണ്ട്.
അങ്ങോട്ട് ചീത്ത വിളിക്കാനാണെന്നുണ്ടെങ്കിലും ആളുകൾ കയറി ചെല്ലുന്ന സമയത്ത് എന്താണ് പറയുക, അങ്ങേർക്ക് കിട്ടുന്നത് പൈസ തന്നെയാണ്. വീഡിയോ ഇടുന്ന സമയത്ത് ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ വെറുതെ പോയി ചീത്ത വിളിക്കുന്നു. ആ ചീത്ത വിളി അയാളെ ബാധിക്കുന്നുമില്ല. അയാൾ പിന്നെയും വീഡിയോ ഇട്ടിട്ട് മുമ്പോട്ട് പോകുന്നു. അങ്ങനെ വീഡിയോ ഇട്ടിട്ട് മുമ്പോട്ട് പോകുന്നതിലൂടെ, അല്ലെങ്കിൽ ചീത്ത വിളിക്കാനായിട്ട് ആളുകൾ പുള്ളിയുടെ ചാനലിലേക്ക് പോകുന്നതിലൂടെ അങ്ങേർക്ക് മോണിറ്ററി ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പുറത്ത് ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്ക് സമയനഷ്ടവും, ആരാണോ അപ്പുറത്ത് ചീത്ത കേൾക്കുന്നത് അവർക്ക് അവിടെ മോണിറ്ററി ബെനിഫിറ്റുമാണ് കിട്ടുന്നത് എന്നുള്ളൊരു reality യിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആരാണ് മണ്ടന്മാരാവുന്നത്? പുള്ളിയാണോ മണ്ടനാവുന്നത്? ഈ കമന്റ് ഇടാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണോ മണ്ടന്മാരാവുന്നത്? സംഗതി ഓക്കെ, ഇപ്പൊ പുള്ളിനെ വാഴ അല്ലെങ്കിൽ കണ്ണാപ്പി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പുള്ളിനെ കളിയാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഒരാള്, ഞാൻ പണ്ട് ഇതൊരു സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കേട്ടോ, ഞാൻ വലിയ സൈക്കോളജിസ്റ്റ് അങ്ങനെയൊന്നുമല്ല, ബട്ട് ഞാൻ പറയുകയാണ്, ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ കളിയാക്കി എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ പരിഹസിച്ചു. അപ്പോൾ പരിഹസിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നമ്മളെപ്പോൾ പരിഹസിക്കുമ്പോഴും അവർ പ്രോക്ഡ് ആവുന്നു, എന്താണ് പറയുക, അവർ നമ്മളെ തിരിച്ച് ചീത്ത വിളിക്കാനും ഒക്കെ വരുന്നു എന്നുള്ളൊരു പരിപാടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ എന്താണ് പറയുക, നമ്മൾ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങോട്ട് പരിഹസിക്കുന്നത് നിർത്താനുള്ളൊരു ടെൻഡൻസി അല്ല ഉണ്ടാവുക. പിന്നെയും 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 നമുക്ക് പരിഹസിക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ആക്ച്വലി ഉണ്ടാവുക, അല്ലേ? നേരെ മറിച്ച് നമ്മളിപ്പോൾ ഒരാളെ പരിഹസിക്കുന്ന സമയത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആള് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളതിനെ അയാൾ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ, അല്ലെങ്കിൽ don't care ആറ്റിറ്റ്യൂഡിൽ വിട്ടിട്ട് അങ്ങ് പോണ സമയത്ത് ശരിക്ക് അയാൾ ബുദ്ധിമാനാവുകയും ഈ പരിഹസിക്കുന്ന ആളവിടെ ചൂളിപ്പോവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പം അതുപോലെയാണ് ഈ സോഷ്യൽ മീഡിയയിലും ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ പുള്ളിനെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനത്തെ കമന്റ്സ് ഇടുന്ന സമയത്ത് അത്തരത്തിലുള്ള കമന്റ്സിന് കുറേ ലൈക്ക് കിട്ടുമായിരിക്കും. ഇങ്ങനെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനൊക്കെ പോണ സമയത്ത് അതിന് ലൈക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കമന്റ് ഇടുന്ന ആൾക്ക് ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അങ്ങനെ പരിഹസിച്ച സമയത്ത് ഒരു വേറൊരു മൂഡ് കിട്ടും എന്നല്ലാണ്ട് ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് കുറേ ലൈക്ക് ആ കമന്റിന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് മോണിറ്ററി ബെനിഫിറ്റോ അല്ലെങ്കിൽ അയാൾക്ക് പ്രത്യേകിച്ച് ഒരു ലാഭവും ഉണ്ടാവുന്നില്ല. മനസ്സിലായില്ലേ? അഗൈൻ പറയുന്ന അപ്പുറത്തുള്ള ആൾക്ക് അപ്പുറത്ത് ലാഭം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത് സിമ്പിൾ ഫാക്ട് is, അത് ലൈഫിലാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് താല്പര്യമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് പോവാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളുടെ അടുത്ത് മിണ്ടാതിരിക്കുക, അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ വരുന്ന സമയത്ത് ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുക. അതർവൈസ് ഇപ്പോൾ ഇവിടെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, പുള്ളി വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് പുതിയ പുതിയ വീഡിയോസായിട്ട് പരിപാടിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ഇവിടെ ആൾക്കാർ അയാളുടെ വീഡിയോസ് വരുന്ന സമയത്ത് ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. No use, no use, right? ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? അല്ല, ഇതിപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അയാളെ വെളുപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. വെളുപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതൊന്നുമല്ല, അത് വെളുപ്പിക്കാൻ എടുക്കുന്ന വീഡിയോ ഒന്നുമല്ല. എനിക്കും പുള്ളിയോട് വിയോജിപ്പുകൾ ഈ വിഷയം ബിഗ് ബോസായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, അതിനു മുമ്പ് പല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ വിമർശിച്ചിട്ടുണ്ട്. പുള്ളിയോട് തന്നെ പേഴ്സണലി സംസാരിക്കുന്ന സമയത്ത് എതിരഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വരാറുണ്ട്. അത് നമ്മൾ വീഡിയോയിലൂടെയും എതിരഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, പേഴ്സണലി സംസാരിക്കുമ്പോഴും എതിരഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഈ വെളുപ്പിക്കൽ സെറ്റപ്പുകളോടൊന്നും നമ്മുടെ ഇടയിൽ ആക്ച്വലി ഇല്ല. മനസ്സിലായില്ലേ? ഇത് വെളുപ്പിക്കലല്ല ഇവിടെ ഉദ്ദേശം. ഇവിടെ ജസ്റ്റ് പറയുന്നത് ഒരു reality യാണ്. അത് കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. പുള്ളി വീഡിയോസ് ഇടുന്നു, പുള്ളി വീഡിയോസ് ഇട്ട് മുമ്പോട്ട് പോണു. അയാൾ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചിട്ട് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആൾക്കാർ ചാടി കയറി പോയിട്ട് അവിടെ ചീത്ത വിളിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്, പരിഹസിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ അയാളത് ഗവനിച്ചിട്ട് എല്ലാവർക്കും ഇരുന്ന് മറുപടിയൊക്കെ കൊടുത്ത് എന്താണ് അയാളെ അത് ഭയങ്കരമായിട്ട് ബോദർ ചെയ്ത് അയാൾക്കത് ഭയങ്കര കൺസേൺ ആയി, അയാൾ പിന്നെ വീഡിയോസൊക്കെ ചെയ്യൽ നിർത്തലൊക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ അത് ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇതൊന്നുമല്ല, അങ്ങേര് നിങ്ങൾ ചീത്ത വിളിച്ചു പരിഹസിച്ചു എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പരത് നോക്കണമില്ല, പുള്ളി പരിപാടി നോക്കി പോകണമെന്ന് പറയുന്ന സമയത്ത് അയാൾക്ക് മോണിറ്ററി ബെനിഫിറ്റും കിട്ടുന്നു, നിങ്ങൾക്കിവിടെ പരിഹസിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഗുണമൊന്നുമില്ല എന്നുള്ളൊരു reality ഉണ്ടല്ലോ. അപ്പം അതാണ് ഞാൻ ആക്ച്വലി ഇവിടെ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ കാണാതിരിക്കാൻ ശ്രമിക്കുക. അയാളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ പോയി കാണണ്ട. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അൺസബ്സ്ക്രൈബ് ചെയ്യേ, ബെല്ലൈക്കണൊക്കെ ഓഫാക്കി വെക്കുകയേ. പുള്ളിയുടെ വീഡിയോ ബ്രൗസ് ഫീച്ചറിലൊക്കെ വരുന്ന സമയത്ത് അത് ഓപ്പൺ ആക്കാതിരിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അത് പോവാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ കയറിക്കഴിഞ്ഞാൽ, അങ്ങനെ കയറിയിട്ട് നിങ്ങൾക്ക് പ്രയോജനമില്ലല്ലോ, അവർക്കല്ലേ പ്രയോജനം ആക്ച്വലി ഉണ്ടാവുന്നത്. That's it. ഇതിപ്പോൾ ഞാൻ ഈ പുള്ളിയുടെ കേസിൽ മാത്രമല്ല പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഇന്ന് തന്നെ ഞാൻ പുള്ളിയുടെ ലേറ്റസ്റ്റ് വീഡിയോ എൻ്റെ താഴെ കമൻസ് ജസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ താഴെ കണ്ടൊരു കമൻറ്റാണ്, റിപ്പോർട്ട് അടിക്കാനാണ് അത്രേ ആ ചങ്ങാതി അതിൻ്റെ അതിലേക്ക് കയറുന്നത്.
അപ്പോൾ അതിൻ്റെ താഴെയും കുറേ ആൾക്കാരുടെ കമൻസ് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് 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 എന്ന് പറഞ്ഞു. ഇവിടെ വെറുതെ ഇരുന്നിട്ട് ഒരാളുടെ ചാനലിൽ പോയിട്ടൊരു വീഡിയോ ഇരുന്നിട്ട് റിപ്പോർട്ട് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ റിമൂവ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ആ ചാനലിനെ എന്തെങ്കിലും ബാധിക്കുക, it won't happen. അവിടേക്ക് നിങ്ങൾ റിപ്പോർട്ട് അടിക്കാൻ പോയാലും തെറി വിളിക്കാൻ പോയാലും പരിഹസിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പുള്ളിക്ക് അവിടെ എന്താണ് പറയുക, മോണിറ്ററി ബെനിഫിറ്റ് മാത്രമാണ് ഉണ്ടാവുന്നത്. അല്ലാണ്ട് അയാളുടെ ചാനലിനെ ഒരു തരത്തിലും ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. സോ ഞാൻ കമൻസ് വായിക്കാറുണ്ട്. ടു ബി ഫ്രാങ്ക്, പുള്ളിയുടെ വീഡിയോസ് ഞാൻ കാണാൻ വേണ്ടിയിട്ട് കയറുന്ന സമയത്ത് എന്താണ് പറയുക, ഞാൻ കാണാൻ കയറിപ്പോയത് മറ്റേ ഇപ്പം ഞാൻ PRO എന്ന് പറയുന്നൊരു പുള്ളിക്കാരുടെ വീഡിയോ ഞാൻ പുള്ളിയുടെ കാണാൻ കയറി. പിന്നെ DNA എന്ന് പറയുന്നൊരു സിനിമയുടെ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ കാണാൻ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ I am curious to be frank, ഞാൻ ക്യൂരിയസ് ആണ് അയാളുടെ കമൻറ്റ് സെക്ഷനിൽ എന്താ വരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ക്യൂരിയസ് ആവുക എന്ന് പറയുന്നത് അയാൾ ചീത്ത വിളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ആനന്ദം കണ്ടെത്താൻ വേണ്ടിയിട്ടല്ല. ഞാനിങ്ങനെ ആലോചിക്കും, ഇങ്ങനെ കമൻസ് ഒക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഞാൻ ആലോചിക്കും, ലൈക്ക് പീപ്പിൾ are involve, അതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആണ്. എന്തോ ലൈക്ക് ഇങ്ങനെ ലൈക്ക് തെറി വിളിക്കാൻ വേണ്ടി മാത്രം വരുന്നവർ ഇവിടെ ലൈക്ക്, ഇവിടെ വന്നിട്ട് എന്താണ് പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് മാത്രം വായിക്കുന്ന ആൾക്കാർ ഇവിടെ ലൈക്ക്, ഇവിടെ സീക്രട്ട് ഏജന്റിനെ വെറുക്കുന്ന ആൾക്കാർ ഇവിടെ ലൈക്ക് എന്നുള്ള രീതിയിലുള്ള സാധനങ്ങളാണ്. ഞാൻ പറയുന്നത് പുള്ളിനെ വിമർശിക്കേണ്ടെന്നല്ല കേട്ടോ, വിമർശിക്കണം. വിമർശിക്കുന്ന കൊണ്ടെന്താ കുഴപ്പം? പുള്ളി ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ പുള്ളിയുടെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, അതിൽ തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പറയുക, വിമർശിക്കണം. അതിനെ വിമർശിക്കണം. അത് വീഡിയോയിലൂടെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, കമൻറ്റ് ബോക്സിൽ പ്രേക്ഷകർ വന്ന് വിമർശിക്കും. അതൊക്കെ ചെയ്യാം, അതൊക്കെ നല്ല പരിപാടിയാണ്, അത് വളരെ ഹെൽത്തിയർ ആയിട്ടുള്ള പരിപാടിയാണ്, അത് ചെയ്യണം. വിമർശനം എന്ന് പറയുന്ന പരിപാടിയിൽ ആരും അതീതരൊന്നുമില്ല, എല്ലാവർക്കും അത് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്, ചെയ്യാം. അത് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ചെയ്യാം. പുള്ളിയുടെ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ അത് ചെയ്യുന്നതിലൊരു അതിലൊരു നിലപാടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു നിലപാടുണ്ട്, നമുക്ക് അവിടെ ഒരു പേർപ്പസ് ഉണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇവിടെ വീഡിയോ വരുന്ന സമയത്ത് കയറി ചെന്നിട്ട് പരിഹസിക്കുന്നു, പരിഹസിക്കാനായിട്ട് കയറി ചെല്ലുക, തെറി വിളിക്കാനായിട്ട് കയറി ചെല്ലുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു പർപ്പസ് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് പർപ്പസാണ്, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ്. ലൈക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരാളെ നമുക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഒരാളോട് നമുക്ക് വെറുപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വെറുപ്പ് കാരണം നമ്മളിങ്ങനെ ഇയാളെ കാണുന്ന സമയത്ത് മൊത്തം കല്ലെറിയാൻ വേണ്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ ചീത്ത വിളിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ ഇതിനായിട്ട് നമ്മൾ കാത്തിരിക്കും, നമ്മുടെ ടൈമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കും, അവനെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം, അവനെ ഞാൻ തെറി വിളിക്കൂടാ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാത്തിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പം ഈ കാത്തിരുന്ന് പോയി ഇയാളുടെ വീഡിയോ വരുന്ന സമയത്ത് തെറി വിളിക്കാൻ പോകുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എന്തൊരു പ്രശ്നമില്ലേ? ഞാൻ അഗെയിൻ പറയുന്നു, he's not perfect, he's not perfect. ഒരുപാട് വിഷയത്തിൽ എനിക്കും എതിരഭിപ്രായങ്ങൾ ഒരുപാട് വിഷയത്തിൽ എനിക്ക് പുള്ളിയോട് ആക്ച്വലി ഉണ്ട്. അത് ഞാൻ തുറന്നു പറയാലോ, he's my friend, but still എതിരഭിപ്രായങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മളത് പ്രകടിപ്പിക്കുന്നത് പോലെയല്ലല്ലോ. ലൈക്ക് നമുക്ക് നമ്മുടെ ആ ഒരു പേഴ്സണാലിറ്റി ഇല്ലേ? അപ്പോൾ ഞാൻ എൻ്റെയൊക്കെ ഒരു പരിപാടി പറയാം. എനിക്കൊരാളോട് വെറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അയാളായിട്ടുള്ള കണക്ഷൻ തന്നെ കട്ട് ചെയ്യും. അയാളുള്ള ഏരിയയിലേക്ക് ഞാൻ പരമാവധി പോവാതിരിക്കും. അഥവാ പോവേണ്ടി വന്നാൽ തന്നെ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി അവരുടെ അടുത്ത് സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞാൻ പരമാവധി എൻ്റെ കംഫർട്ട് സോൺ അല്ലെങ്കിൽ എനിക്ക് പോസിറ്റീവായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാഹചര്യം ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ അവരുടെ അകത്തേക്ക് കൂടുതൽ ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞാൻ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈവൻ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ഞാൻ ആരെയെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ആരുടെയെങ്കിലും ഒരു വീഡിയോ കുത്തിയിരുന്ന് കാണുക, എനിക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാനൊരു ആളുടെ വീഡിയോ കുത്തിയിരുന്ന് കാണുക, I won't do that. എൻ്റെ കണ്ണിലേക്കൊരു സാധനം എത്തി അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് എനിക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, അത് ഒരു ചർച്ചാ വിഷയമായിട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ then I will do that. അല്ലാണ്ട് ഒരു രാവിലെ എണീച്ചിട്ട് ഇതിങ്ങനെ എല്ലാവരുടെയും വീഡിയോ കുത്തിയിരുന്ന് ഞാനത് ചെയ്യാറില്ല. Because I am not here to spread negativity. And പരമാവധി പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സോ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും എന്നെ പോലെ ആവണം എന്നല്ല കേട്ടോ പറയുന്നത്. ബട്ട് ഞാൻ പറയുക, ലൈക്ക് ഇവിടെ people's approach towards some people. ഇപ്പോൾ ജാസ്മിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങൾ അവരെ ഇഷ്ടമല്ല, കണ്ണെടുത്താൽ കണ്ടുകൂടാ, അല്ലെങ്കിൽ അവളെ കാണുമ്പോൾ ദേഷ്യമാണ്, വെറുപ്പാണ്, പണ്ടാരാണ്, തേങ്ങാക്കോരയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഹെയ്റ്റ് ആയിരുന്നു അവരതിൻ്റെ അകത്ത് കയറിയ സമയത്ത് ഉണ്ടായിരുന്നത്. ഭയങ്കര ഹെയ്റ്റായിരുന്നു, ഭയങ്കര ഹെയ്റ്റായിരുന്നു. ഇപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് അവരെ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെ അച്ഛൻ മറ്റേ ഫാമിലി വീക്കിൽ വരുന്ന സമയത്ത് ലൈവിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഫാമിലി വരുന്ന സമയത്തായിരുന്നു ഭയങ്കരമായ വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഫാമിലി വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോമോ ഏഷ്യാനെറ്റിൻ്റെ അകത്തേക്ക് വന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സാധാരണ നമുക്കൊരാളെ കണ്ടെടുത്താൽ കണ്ടുകൂടാ, അല്ലെങ്കിൽ നമുക്കൊരാളെ ഇഷ്ടമല്ല, വെറുപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മാറി നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ബുദ്ധിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ പോസിറ്റിവിറ്റി മാത്രം ലൈഫിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മാറി നടക്കുക ചെയ്യുക. പക്ഷേ ഇവിടെ ജാസ്മിൻ എല്ലാവരും ഹേറ്റ് ആണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര വെറുപ്പും പരിപാടികളൊക്കെ ഉണ്ട്. ബട്ട് ആളുകൾ തെറി വിളിക്കാനായിട്ട്, ചീത്ത വിളിക്കാനായിട്ട് ഏഷ്യാനെറ്റിൻ്റെ പ്രോമോ പോയി കാണുകയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഫാമിലി വീക്കിൽ, ഈ സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ഫാമിലി വീക്കിൽ റീച്ച് കിട്ടിയിരിക്കുന്ന അവരുടെ ഫാമിലി വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോമോ വന്ന സമയത്ത് അന്ന് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കര വ്യൂവർഷിപ്പായിരുന്നു. പക്ഷേ ആൾക്കാർ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം തെറിവിളികളും പരിഹാസങ്ങളും നെഗറ്റീവ് പരിപാടികളൊക്കെ ആയിരുന്നു.
അതേപോലെ തന്നെ ഈവൻ ലൈവിലാണെന്നുണ്ടെങ്കിലും ഭയങ്കര വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ പുള്ളിക്കാരി ഉള്ള സമയത്ത്. So people are curious, people are curious and people are waiting to എന്താ പറയുക, സ്പ്രെഡ് നെഗറ്റിവിറ്റി. മനസ്സിലായില്ലേ? അതാണ്. അപ്പൊ ഇത് ഇവിടുത്തെ ഒരു അപ്രോച്ച് എങ്ങനെയാണ്? ഇപ്പൊ ഇവിടെ ഫാമിലി വ്ളോഗേഴ്സ്, ഇപ്പോൾ മല്ലു ഫാമിലി ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നൊരു ഫാമിലി വ്ളോഗാണ്. ഞാൻ അവരെ അധികമൊന്നും വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടില്ല. അവർ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടൊരു ടോക്സിക് ആയിട്ടുള്ള പരിപാടികൾ വല്ലതും കാണിച്ചാൽ മാത്രമാണ് ഞാൻ ഈ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ എടുത്തിട്ട് തൂക്കാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ലല്ലോ. നമ്മൾ കാണാത്ത കാര്യം അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പോയി ശ്രദ്ധിച്ചിട്ട് നമ്മളതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വിട്ട് ഇവിടെ കുത്തിയിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ കാരണം ഇപ്പം മല്ലു ഫാമിലി ഭൂരിഭാഗം വരുന്ന ഒരു പ്രേക്ഷകർക്ക് അവരെ ഇഷ്ടമല്ല. പക്ഷേ അവരുടെ വീഡിയോൻ്റെ താഴെ ചില സിറ്റുവേഷൻസിലൊക്കെ ലൈക്ക് മുമ്പ് ലൈക്ക് അവർ ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതെന്താ പരിപാടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ കയറിയിട്ട് കമൻറ്റ് ബോക്സൊക്കെ നോക്കുന്ന സമയത്ത് എന്താണ് റിപ്പോർട്ട് അടിച്ച് ഇവരെ പൂട്ടിക്ക്, റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്ക്, റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്ക്, റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്ക്, റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്ക്, എത്ര പേര് റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. ലൈക്ക് റിപ്പോർട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, റിപ്പോർട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലും, തെറി വിളിക്കാനായിട്ട് കയറി ചെല്ലും, ചീത്ത വിളിക്കാനായിട്ട് കയറി ചെല്ലും, പരിഹസിക്കാനായിട്ട് കയറി ചെല്ലും. ഇതിനായിട്ട് കയറി ചെല്ലുന്ന ആ ഒരു ആക്ടിവിറ്റി ഉണ്ടല്ലോ, ഈ ആക്ടിവിറ്റി അവോയ്ഡ് ചെയ്താൽ തന്നെ എന്താണ് പറയുക, നിങ്ങൾക്ക് അവരെ കാണേണ്ടി വരില്ല. ഇത് തെറി വിളിച്ചതുകൊണ്ട് അവരാരും വീഡിയോ ചെയ്യൽ നിർത്താനും പോകണില്ല, പരിഹസിച്ചുകൊണ്ട് അവരാരും വീഡിയോ ചെയ്യൽ നിർത്താൻ പോകണില്ല, നിങ്ങൾ റിപ്പോർട്ട് അടിച്ചതുകൊണ്ട് ചാനലും പൂട്ടിപ്പോകാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള reality ഇപ്പുറത്ത് ബാക്കി നിൽക്കുന്ന സമയത്ത് അവർക്ക് പൈസ കിട്ടുന്നു, ഇവിടെ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് ടൈം വേസ്റ്റ് ആവുന്നു, അവനവൻ കൂടുതൽ കൂടുതൽ മാലിന്യമായിക്കൊണ്ടിരിക്കുന്നു. അല്ലാണ്ട് എന്ത് ഗുണമാണ് ആക്ച്വലി ഉണ്ടാവുന്നത്? ഉണ്ടാവണില്ല. പിന്നെ യൂട്യൂബിൻ്റെ ഒരു രീതി വെച്ചിട്ടൊക്കെ നോക്കുവാണെങ്കിൽ അൽഗോറിതം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ വീഡിയോ നിങ്ങൾ കാണാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ഒന്ന് രണ്ട് തവണ നിങ്ങൾ കാണാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എത്രയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നാലും ബ്രൗസ് ഫീച്ചർ വന്നാലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് യൂട്യൂബ് അവരുടെ വീഡിയോസ് ചാനലൊന്നും റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ പലരും ചെയ്യാനല്ല താല്പര്യപ്പെടുന്നത്, അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഇത് ആൾക്കാർ ചീത്ത വിളിക്കാനായിട്ടും തെറി വിളിക്കാനായിട്ടും അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? യൂട്യൂബിൻ്റെ അൽഗോറിതത്തിൽ ആ ഇത് കൊള്ളാലോ പരിപാടി, എൻ്റെ ചാനലൊക്കെ അടിപൊളിയാ തോന്നുന്നുണ്ട്, ആൾക്കാരൊക്കെ കയറി കണ്ടില്ലേ കയറി വരുന്നുണ്ട്, പടപടാന്ന് പറഞ്ഞിട്ടാണ് ക്ലിക്ക് ചെയ്ത് വരുന്നത്. അല്ലെങ്കിൽ ബ്രൗസ് ഫീച്ചറിലേക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പടപടാന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ കയറി കാണുന്നത്. സോ ഇത് മോർ റെക്കമെൻഡേഷൻ ചെയ്യാൻ കൊടുക്കുന്ന പറ്റുന്നൊരു ചാനലാണ് എന്ന് തോന്നുന്നു പറഞ്ഞിട്ട് അവർ കൂടുതൽ റെക്കമെൻഡ് ചെയ്യും, അവർക്ക് കൂടുതൽ റീച്ച് കിട്ടും. ഈ തെറി വിളിക്കാൻ പരിഹസിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ മണ്ടന്മാരായി.
മനസ്സിലാവണ്ട പരിപാടി, മനസ്സിലാവണ്ട. ഞാൻ വീണ്ടും പറയണം, നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് ഇത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. ഇതില്ലാതെ തലച്ചോറില്ലാതെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് പറയുക, ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ എന്ന് പറയും. ഒരു വെളുപ്പിക്കലും ഇല്ല. എന്ത് വെളുപ്പിക്കലാണ് ഇതിൽ ആക്ച്വലി ഉള്ളത്? ഞാൻ പറഞ്ഞതിൽ ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായ? ഫാക്റ്റാണ് പറയുന്നത്. ഞാൻ പറയുന്നതിലൊരു കാര്യമുണ്ട്, ഒരു വിഷയമുണ്ട്. ഞാൻ സംസാരിക്കുന്നതിലൊരു സൈക്കോളജി കൂടി ആക്ച്വലി ഉണ്ട്. ഇതും പറഞ്ഞ കാര്യം മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ ഒരിക്കലും ഇതിനെ ഒരു വെളുപ്പിക്കലായിട്ട് കാണില്ല, അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് വരില്ല. നേരെ മറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇത് മനസ്സിലാക്കാൻ പറ്റാതെ ഇതിലൊരു വിഷയമുണ്ട്, പറഞ്ഞതിലൊരു ഫാക്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാത്ത ആൾക്കാർ വെറുതെ ചീത്ത വിളിച്ച് വെളുപ്പിക്കലാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ആക്ച്വലി വരും. അവരോടൊന്നും പിന്നെ ഉത്തരം പറഞ്ഞ് സമയം കളയേണ്ട ഒരു കാര്യം എനിക്ക് ഇല്ല. ഇതിപ്പോ സീക്രട്ട് ഏജന്റിന്റെ കേസ് പറയുന്നത് ശരിയാണ്. ബിഗ് ബോസിലേക്ക് പോണതിന് മുമ്പ് പുള്ളി ഒരുപാട് ആൾക്കാരെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ ഏറെ കയറ്റിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പുള്ളിക്ക് ഓൾറെഡി ഒരു ഹേറ്റ് ഉണ്ട്. അപ്പൊ അതിൻ്റെതായൊരു പ്രേക്ഷകർക്ക് താല്പര്യക്കുറവും പുള്ളിയോട് ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ല? അതൊരു ഫാക്റ്റാണ്. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് ഒരാളോടൊരു വെറുപ്പും വിരോധവും സംഗതികളും വെച്ചോണ്ട് നടക്കുന്ന സമയത്ത് നമുക്കൊരു ഗുണമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ വെച്ച് നടന്നിട്ട് കാര്യമുള്ളൂ. പക്ഷെ നമുക്കിപ്പുറത്ത് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഈ നമുക്കൊരാളോട് വെറുപ്പ് വെച്ച് നടന്നിട്ട് നമുക്ക് അവരോട് തെറി വിളിക്കുന്ന സമയത്ത്, അവരെ പരിഹസിക്കുന്ന സമയത്ത്, ചീത്ത വിളിക്കുന്ന സമയത്ത്, നമ്മളവരുടെ വീഡിയോസ് വരുന്ന സമയത്ത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് കാണുന്ന അത് ശരിക്കും പറഞ്ഞാൽ അവനവൻ്റെ പേഴ്സണാലിറ്റിക്ക് ബാധിക്കാൻ സാധ്യതയുള്ളൊരു കേസാണ് അത്. അല്ലെങ്കിൽ അത് അവനവൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി പരിപാടി, ഒരു ഗുഡ് ക്വാളിറ്റി സംഗതി അല്ല. സോ നമുക്കതിനെ ഒരു നല്ലൊരു എക്സാമ്പിൾ ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കിവിടെ വലിയ സംഭവമായിട്ട് അല്ലെങ്കിൽ വലിയ നേട്ടം കൊയ്ത പോലെ നമുക്ക് അങ്ങനെ വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാധനമല്ല ഈ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. സോ ഞാൻ ആ ഒരു ആക്ടിവിറ്റീനെ ജസ്റ്റ് അനലൈസ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. ഇത് ചിലപ്പോൾ ഒരു ഭീകര കോണ്ടന്റ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആക്ച്വലി വിശ്വസിക്കുന്നത്. ഇപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ, ജാസ്മിൻ ജാഫറിൻ്റെ, മല്ലു ഫാമിലിയുടെ, ഇവരുടെ മാത്രമല്ല, ഇതൊക്കെ ജസ്റ്റ് എക്സാമ്പിൾസ് മാത്രമാണ്. ബട്ട് ഞാൻ പറയാം, യഥാർത്ഥ ജീവിതത്തിലാണെങ്കിലും സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും വർക്ക് പ്ലേസിലാണെങ്കിലും സ്വന്തം ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും society യിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ നേർക്ക് നേരെ വന്നിട്ട് നിങ്ങളെ വെറുപ്പിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സ്ഥിരമായിട്ടൊരു ബുദ്ധിമുട്ടോ പരിപാടികളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് പോലെയല്ല. അല്ലാതെ നിങ്ങൾക്കൊരാളോട് വ്യക്തിപരമായൊരു വിരോധമുണ്ട് അല്ലെങ്കിൽ അല്ലാത്തൊരു വിരോധമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അയാളെ കാണാനായിട്ട് കാത്തിരുന്ന്, അല്ലെങ്കിൽ അയാൾ കാണുന്ന ഏരിയയിലൊക്കെ പോയി, അല്ലെങ്കിൽ അയാളെ ചളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ബാധിക്കപ്പെടും, അപ്പുറത്തിരിക്കുന്ന ആളും ബാധിക്കപ്പെടും. മനസ്സിലായോ? നിങ്ങളുടെ തെറി കേട്ട് അപ്പുറത്തിരിക്കുന്ന ആൾ ബാധിക്കപ്പെടും. നിങ്ങൾ തെറി വിളിക്കാനും പരിഹസിക്കാനുമായിട്ട് നിങ്ങളുടെ ഒരു ടൈം ഒരു സൈഡിൽ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അതോട് കൂടിയിട്ട് അവിടെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഇവിടുത്തെ ഒരു പേഴ്സണാലിറ്റി കുറച്ച് ടോക്സിക്കായി മാറുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ആക്ച്വലി ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നേ. ഇത് ഇതൊരു വലിയ സൈക്കോളജി അല്ല, ഇതൊരു കോമൺ സെൻസിൻ്റെ പരിപാടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു എക്സാമ്പിൾ അറിയില്ലേ, നമ്മളെ ഒരാൾ കളിയാക്കുന്ന സമയത്ത് നമ്മൾ ഭീകരമായിട്ട് തിരിച്ച് റിയാക്ട് ചെയ്യാൻ പോയാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കൂടുതൽ കളിയാക്കാനുള്ളൊരു പ്രവണത ആക്ച്വലി ഉണ്ടാവും. നേരെ മറിച്ചിട്ട് നമ്മളൊരാൾ കളിയാക്കുന്ന സമയത്ത് നമ്മൾ നിൻ്റെയൊക്കെ കാര്യം അടിപൊളിയടാ കൂട്ടാ, നീ സുന്ദരനാടാ, സുന്ദരനാണ് നീ എന്ന് പറഞ്ഞിട്ട് തോളത്ത് രണ്ട് തട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേൾക്കുന്ന ആൾക്ക് തന്നെ ഭയങ്കര ഒരു അയ്യേ കളിയാക്കിയവനെ വേണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവം തോന്നും. മനസ്സിലായില്ലേ? ഇപ്പൊ സീക്രട്ടിൻ്റെ കേസിൽ അതാണ്, പുള്ളീനെ ചീത്ത വിളിക്കാൻ വേണ്ടി പോണ സമയത്ത് പുള്ളി തിരിഞ്ഞു പോലും നോക്കണില്ല. പുള്ളി അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത വീഡിയോസ് ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ തെറിവിളിയോ പരിഹാസമോ പേടിച്ചുകൊണ്ട് മൂപ്പര് വീഡിയോ ചെയ്യൽ നിർത്തുകയല്ല ചെയ്യുന്നത്, മൂപ്പര് വീഡിയോ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ വെറും കിഴങ്ങന്മാരാവുന്നത് ഈ കമൻ്റ് ഇടാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. മനസ്സിലായ? ശരി എന്നാ.